എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആശ. ഞാനിന്ന് പുതിയൊരു കവിതയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ കവിതയുടെ പേരാണ് അഹംഭാവം. അഹംഭാവം എന്ന് പറയുന്ന ഈ കവിത കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അഹംഭാവം എന്ന് പറയുന്ന ഒറ്റൊരു കാര്യത്തെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അഹവും ഭാവവും രണ്ടും രണ്ടായിട്ട് മാറ്റി നിർത്തിയാണ് ഞാൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. അഹമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെയും ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഭാവത്തെയും മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഭാവമാണ് എല്ലാത്തിൻ്റെയും പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഞാൻ ഈ കവിത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഹം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് പോലും സ്വന്തമല്ലാത്തൊരു കാര്യം മാത്രമാണ് നമ്മുടെ അഹം. അഹം എപ്പോഴും വേർപെട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. അത് നമ്മുടെ ശരീരത്തിന് പോലും ബന്ധമില്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഈ കവിതയെ വേർപെടുത്തി എഴുതിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ എൻ്റെ കവിത ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ ചെറിയ ചെറിയ കവിതകൾ എഴുതി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴൊന്നും കവിത കേൾക്കാൻ ആരും ഇഷ്ടപ്പെടുന്നൊരു കാലഘട്ടമല്ലിത്. എങ്കിൽ കൂടി കവിതകളെ ഞാൻ ചെറിയ രീതിയിൽ എഴുതി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അത് ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈക്കിലൂടെ മാത്രമേ എനിക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കമൻറ്റുകൾ ഇടണം. നിങ്ങൾക്ക് കമൻറ്റുകൾ ഇടുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ കണ്ടൻറ്റുകളൊക്കെ എനിക്ക് ഇട്ട് തരുവാണെങ്കിൽ ഞാൻ അതിനെ വെച്ച് കവിതകൾ എഴുതാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതിപ്പോൾ ഞാൻ തന്നെയാണ് ഓരോ കണ്ടൻറ്റ് കണ്ടെത്തി കവിതകളിടുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ കവിത ചൊല്ലാം. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എൻ്റെ കവിതയുടെ പേരാണ് അഹം ഭാവം. ഭാവം അഹം എത്ര സുന്ദരം ഭാവം, അഹത്തിനോടായി നീ ഒന്നുരിയാടിയാൽ പാവം നിന്നഹം വെറും പാവം. ഭാവം അതിക്രൂരം നിൻമേനിയിലേറും ഭാവം, അധമനായി തീരും നീ നിശ്ചയം. കിരാതഭാവം നിനക്കേറും അതിൻ ഹേതു നിൻ ഭാവം, ക്ഷാന്തിയേറും നിൻ അഹം തൊട്ടുണർത്തിയാൽ സർവവും നിരാമയമാകുമീ ഭൂമിയിൽ. അഹം വേർപെട്ടാൽ ഭാവം വെറും നിശ്ചലം.
ലാസ്റ്റ് വരിയുടെ അർത്ഥം അഹം വേർപെട്ടാൽ ഭാവം വെറും നിശ്ചലം. അഹം നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെറും നിശ്ചലം മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് സ്വന്തമാണോ അഹം? ഒരിക്കലും അല്ല അല്ലേ? അത് മാത്രമേ ഞാൻ ഈ കവിതയിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഭാവം നല്ല ഭാവമാണെങ്കിൽ നമുക്ക് എല്ലാവരോടും സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ടാകും. ആ ഭാവത്തിൽ വ്യത്യാസം മാറ്റങ്ങൾ വരുമ്പോഴാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ ഈ കവിതയിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി. വീണ്ടും ഞാൻ അടുത്ത ദിവസം പുതിയൊരു കവിതയുമായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.